The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഓരോ മണിക്കൂർ കഴിയും തോറും ഓരോ ദിവസം കഴിയും തോറും പിന്തുണ ഏറിയേറി വരികയാണ്. ഉർവശീശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനാവശ്യ കടന്നാക്രമണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അനുകൂല വികാരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ നിരീക്ഷിക്കുന്നത്. കാരണം ഒരു ദിവസം കുറഞ്ഞത് നൂറിലധികം ഫോൺ കോളുകളെങ്കിലും എനിക്ക് വ്യക്തിപരമായി എൻ്റെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും എനിക്ക് പല ഫോണുകളും എടുക്കാൻ കഴിയുന്നില്ല. കാരണം വീഡിയോ ചെയ്യേണ്ടതുണ്ട്, മറ്റു ചില ബിസിനസ്സുകളുണ്ട്. ഇതെല്ലാം കൂടി നോക്കി നടത്തുന്നതിനിടയിൽ ഈ ഫോൺ കോളുകളെല്ലാം എടുക്കാൻ സാധിക്കില്ല. പക്ഷേ വാട്സാപ്പിൽ അയച്ച സന്ദേശങ്ങൾ പരമാവധി ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ് എന്ന് ഞാൻ തേടിയിരുന്നു. നിരവധി ആളുകളാണ് എനിക്ക് വീഡിയോ രൂപത്തിലും ഓഡിയോ രൂപത്തിലും അവരുടെ അഭിപ്രായങ്ങൾ അയച്ചു തന്നത്. അത് ഒന്നൊന്നായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഏറ്റവും ആദ്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ അമ്മമാർ, സഹോദരിമാർ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നാലെണ്ണം ഞാൻ ആദ്യഘട്ടത്തിൽ പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്, കാണിക്കുകയാണ്. നിങ്ങൾ ഈ അഭിപ്രായങ്ങൾ മുഴുവനായി കേൾക്കാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ പറയുന്ന വീഡിയോകൾ കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ അത് ആളുകൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചിന്തിക്കാൻ ഉപകാരപ്പെടും. എന്ന് മാത്രമല്ല, ഇനിയും എൻ്റെ പ്രേക്ഷകർ ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് ഓഡിയോ ആയോ അല്ലെങ്കിൽ സെൽഫി വീഡിയോ ആയോ എടുത്ത് അയച്ചു തരിക. വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ഇതെല്ലാം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വിധത്തിലേക്ക് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും. എന്തായാലും ഇന്ന് എൻ്റെ പ്രേക്ഷകരായ സ്ത്രീകൾ അയച്ചു തന്ന, അമ്മമാർ, സഹോദരിമാർ അയച്ചു തന്ന അഭിപ്രായങ്ങൾ പ്രേക്ഷകർ ഒന്ന് മുഴുവനായി കാണുക, വിലയിരുത്തുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഒരു ജനകീയ അഭിപ്രായ രൂപീകരണമാണ് ഈ വിഷയത്തിൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഒപ്പം നിൽക്കുക.
Good morning Yadu sir. എൻ്റെ പേര് നജ്മുന്നിസ. ഞാൻ കാഞ്ഞങ്ങാട് നിന്നാണ്. ഹൃദയം നുറുക്കുന്ന വേദനയോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബ് തുറക്കാനേ പറ്റുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ട് എഴുതിയിട്ട് ഒരു ഓരോരോ ഹെഡിങ് വായിക്കാനേ കഴിയുന്നില്ല. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ക്രൂശിക്കുന്നത്? ലോകത്ത് എന്തെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവരെ കണ്ണിൽ കാണുന്നില്ലേ? ഇല്ലാത്ത ഓരോരോ കള്ളക്കഥ ഓരോരാൾ വന്ന് പറയുമ്പോൾ അതിൻ്റെ ബേക്കിൽ നേർന്നിട്ട് ഈ മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കാൻ കോൺഗ്രസിൻ്റെ ഉള്ളിലത്തെ ആളെന്നെ ഇത് ചെയ്യുന്നതെന്നാണ് ഇപ്പം ഇപ്പം വരുന്ന ന്യൂസ്.
നമ്മ ആരെ കണ്ടിട്ടുമല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും പിന്നെ രാഹുൽ ഗാന്ധിനെയും ഇപ്പോൾ ദാ ബി ജെ പിന്ന് വന്ന സന്ദീപ് വാര്യർ, ഇവരെല്ലാം കണ്ടിട്ടാണ് നമ്മൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നത്. അല്ലാതെ ബാക്കിയുള്ള നേതാക്കന്മാരെ കണ്ടിട്ടൊന്നുമല്ല. ഇവർ ഇവർ പറയുന്ന വാക്കും പ്രവർത്തിക്കുന്ന പ്രവൃത്തിയും അത്രയും നല്ലതാണ്. അവർ ഇങ്ങനെയില്ല പിന്നെ താഴ്ത്തി കെട്ടിയിട്ട് ഇവർക്ക് ഭരണത്തിൽ കയറിയിരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും കഴിയില്ല. ഇവരെ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിച്ചാലേ ഇവർക്കെല്ലാം ഭരണത്തിലേക്ക് വരാൻ പറ്റൂ. ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ. ആര് നല്ലത് ആര് ചീത്തയെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഇവരെ ജയിപ്പിക്കുന്ന ജനങ്ങൾക്കില്ലേ? കോൺഗ്രസ് നല്ലതല്ല നല്ലതാണെന്ന് നമുക്ക് പറയുന്നില്ല. കോൺഗ്രസ്സിൽ നല്ല ആളും മോശം ആൾക്കാരുണ്ട്. ഏ അപ്പം ഈ നല്ലവരെ നാറ്റിക്കാതെ ചേർത്ത് പിടിച്ചിട്ട് ഇത് വിജയത്തിലേക്ക് എത്തിക്കല്ലേ വേണ്ടത്. ഒരാളെ പേരിലൊരു അപവാദം വരുമ്പോൾക്ക് അത് എന്ത് ഏത് എന്ന് തിരിയുന്നതിന് മുമ്പേ സ്ഥാനത്തുനിന്ന് ഒഴിവാക്കാൻ പറയലും, എം എൽ എ സ്ഥാനത്തുനിന്ന് ഒഴിയണമെന്ന് പറയലും ഇതെന്തെന്ന്? അതിനേം കാട്ടി എത്ര തെറ്റ് ചെയ്ത മനുഷ്യന്മാർ ഭരണത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവരെ കണ്ണിലും ചാനൽക്കാരുടെ കണ്ണിലൊന്നും കാണുന്നില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഇങ്ങനെ വ്യക്തി അധിക്ഷേപം ചെയ്യുന്നതെന്ത്? ഒരിക്കലും ഇതിന് വളം വെച്ച് കൊടുക്കാൻ പറ്റില്ല. എല്ലാവരും പ്രതിഷേധിക്കും. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ജനത ഇതെന്തായാലും എതിർക്കുക തന്നെ ചെയ്യും. യദു സാറിനോട് ഒന്ന് പറയാനുള്ളത്, ഇതിനു വേണ്ടിയിട്ട് യദു സാർ പൊരുതണം. കുറേ രാഹുൽ ഈശ്വറും നമ്മളുടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പോലുമല്ല രാഹുൽ ഈശ്വർ. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ആ മനുഷ്യൻ എന്തൊക്കെ കാര്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെ രാഹുൽ മാങ്കൂട്ടം എന്തെല്ലാം പറഞ്ഞെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും അതൊന്നും വകവെക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നിട്ടില്ല. അങ്ങനെ കുറച്ച് ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒപ്പരമുണ്ട്. അവരോടെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ നല്ലതിന് വേണ്ടി ഞങ്ങളുണ്ട്, ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുന്നു അതിയായി ആഗ്രഹിക്കുന്നു.
ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ആപത്തും പറ്റാതെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഞാൻ എൻ്റെ പേരൊന്നും പറയുന്നില്ല. ഞാനൊരു ടീച്ചറാണ്. ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേരളത്തിൽ നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമ പ്രവർത്തനങ്ങൾ നടത്തുന്ന വളരെ ക്രൂരമായിട്ടുള്ള മാനസിക പീഡനം, ഈ വാക്കുകൾ കൊണ്ട് ഹരാസ് ചെയ്യുക. ഇപ്പം ഇന്നലെയും കണ്ടു ഷാഫി പറമ്പിലിനെ എന്നെ ഷാഫി പറമ്പിലിൻ്റെ പിറകെ ഓടിയിട്ട് എട്ട് പെണ്ണ് കേസ്, എട്ട് പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്. അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? അയാളെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്ക് വളരെ ശക്തമായിട്ട് പ്രതികരിക്കാനറിയാം, വളരെ നന്നായിട്ട് പ്രതിരോധിക്കാനറിയാം. അതുമല്ല, അറിവും കഴിവും വിദ്യാഭ്യാസവും ഉള്ള മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ ശ്രീ ചാണ്ടി ഉമ്മൻ, ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, ഇവരൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ പല മാറ്റങ്ങളും ഉണ്ടാകും. കോൺഗ്രസ്സിൽ പല യുവാക്കളും അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ പോലും ഇവരുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ട് ഉറപ്പായിട്ടും ഇവരുടെ കൂടെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ട്, ഇവരുടെയൊക്കെ അറിവും കഴിവും ഈ രാജ്യത്തിന് ആവശ്യമുണ്ട്. ഇന്നത്തെ വളരെ പ്രക്ഷുബ്ധമായ ഒരു രാഷ്ട്രീയ അവസ്ഥയിൽ, അതായത് ജനങ്ങളുടെ ഒപ്പം നിൽക്കാനായിട്ട്, സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഈ ഇവർക്ക് ഇവരെ പോലുള്ളവർക്കേ കഴിയുകയുള്ളൂ. കുറച്ചുകൂടി വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യനോട് ചേർന്ന് നിൽക്കാനും അവൻ്റെ കണ്ണുനീര് കണ്ടിട്ട് കളിയാക്കാണ്ട് അവൻ്റെ പ്രശ്നം ഒന്ന് മനസ്സിലാക്കാനൊക്കെ ഇവരെ ഇവർക്കേ കഴിയുകയുള്ളൂ. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും കോൺഗ്രസ്സിന് അത്യാവശ്യം മാന്യമായിട്ട് ജയിക്കണമെങ്കിൽ ഈ മൂന്ന് ഈ ആ മാത്യു കുഴൽനാടൻ ഇവരെയൊക്കെ കൂടെ നിർത്തുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ വളരെ വളരെ ഈ കാലഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. പിന്നെ ഈ കോൺഗ്രസ്സിൽ കുറേ കിളവന്മാരുണ്ടല്ലോ, അതിന് കുറേ കാലമായിട്ട് മുഖ്യമന്ത്രി മോഹവും അണിഞ്ഞുകൊണ്ട് നടക്കുന്ന അവരൊക്കെ കൂടിയിട്ടല്ലേ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് മാറ്റണം, അഹങ്കാരിയാണെന്ന്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെതിരെ സരിത ഇറക്കിയ പ്രസ്താവനകൾക്കെതിരെ ഒന്നുപോലും പ്രതികരിക്കാൻ കഴിയാത്ത കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ന് ഈ പാവം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാനും കൂട്ടുനിൽക്കുന്നത്. അത് വളരെ മോശം തന്നെയാണ്. പിന്നെ നമ്മളൊരാളെ വേദനിപ്പിക്കുമ്പോൾ ആ അമ്മയുടെയും സഹോദരങ്ങളുടെയും മാനസികാവസ്ഥ മാനസികമായിട്ട് തകർത്ത് തകർത്ത് എന്ത് നേടും ഇങ്ങനെയുള്ള കഴിവുള്ളവരെ? ഇന്ത്യയിൽ എന്താ നടക്കുന്നത്? ഞാൻ ഈ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ടീച്ചറാണ്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു പ്രത്യേക അവസ്ഥയിൽ കൂടിയല്ലേ കടന്നു പോണത്. സ്വാതന്ത്ര്യം കിട്ടി പത്തെഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇന്ത്യയുടെ അവസ്ഥയ്ക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ? അതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് രാജ്യം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് സവർണനും അവർണനും തമ്മിലുള്ള വ്യത്യാസം മാറിയിട്ടുള്ളത്? ഇപ്പോഴും അത് കൂടിക്കൂടി വരിക. ഇക്വാളിറ്റി, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒന്നാമത്തെ fundamental rights right to equality, freedom of speech, freedom of religion. India ഒരു സെക്യുലറിസ്റ്റ് കൺട്രി എന്ന് പറഞ്ഞുകൊണ്ട് മതേതരത്വത്തിനെതിരായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയല്ലേ മാധ്യമങ്ങൾ മുഖ്യധാരയായിട്ട് ചർച്ച ചെയ്ത് ചർച്ചയിൽ കൊണ്ടുവരേണ്ടത്? പകരം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനും ഇവർക്കെതിരെ ആരും പ്രതികരിക്കരുത്. അധികാരമോഹികളായ കുറേ മനുഷ്യരെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ ഇവരെ പോലുള്ള കരുത്തരായിട്ടുള്ള യുവ നേതാക്കൾ കടന്നു വരികയാണെങ്കിൽ നമ്മുടെ രാജ്യം രക്ഷപ്പെടും. രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള നേതാക്കൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
ഞാൻ ഇവിടെ ഊട്ടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ രാഹുലിൻ്റെ വിഷയം കേട്ടിട്ടുണ്ട്. ഞാനൊരു പൊളിറ്റിക്കൽ അങ്ങനത്തെ ഒരു സൈഡൊന്നും ഉള്ള ഒരാളല്ല. പക്ഷേ ഇതെന്താ അറിയാമോ, ഞാൻ ഇതിന് സാർ പറഞ്ഞത് കേട്ടിട്ട് ഞാനൊരു വോയിസ് ക്ലിപ്പ് ഇടാനുള്ള കാരണം എന്താണെന്നറിയാമോ? സ്ത്രീകൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത്, സ്ത്രീകളുടെ മാനം, സ്ത്രീകളുടെ ഈ എല്ലാ ഇതും നമ്മളുടെ കയ്യിൽ തന്നെ, നമ്മൾ ഓരോ സ്ത്രീകളുടെ കയ്യിൽ തന്നെയാണ്. ഇപ്പം നോക്ക്, ഏതെങ്കിലും ഒരു പുരുഷൻ, സാർ എന്നെ സംബന്ധിച്ച് പറയാൻ, ഞാൻ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എയ്റ്റീൻ സ്റ്റേറ്റ്സിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് പത്തൊൻപത്തഞ്ച് വയസ്സുമുണ്ട്. നമ്മളുടെ ഈ റെപ്യൂട്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ നമ്മളുടെ കയ്യിൽ തന്നെയാണ്. നമുക്ക് അവരുടെ ഏതെങ്കിലും ഒരു നോക്കോ വാക്കോ ഏതെങ്കിലും ഒരു സംഭവം നമുക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ ഓൺ the spot നമുക്കതിനെ ഒന്നും റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഒരു നോട്ടത്തിൽ, അതായത് നമുക്ക് നമ്മൾ തിരിച്ചുള്ള നമ്മളുടെ ആ ഒരു നോട്ടം എന്ന് പറയുന്ന ആ ഒരു റിയാക്ഷനിൽ അവർക്ക് മനസ്സിലാവും നമ്മൾ എങ്ങനെയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ജസ്റ്റ് ഫോർ ഒരു നമ്മളുടെ ഒരു നോട്ടത്തിൽ തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ സർ. അല്ലാതെ ഇത് രണ്ടും മൂന്നും വർഷം വലിച്ചു വെച്ചിരുന്ന് ഏതെങ്കിലും ഒരാണുങ്ങൾ, അല്ലെ ആ പയ്യനാവട്ടെ അല്ലെ ആണുങ്ങളാവട്ടെ, എന്തെങ്കിലും പറഞ്ഞ് അവരുടെ കൂടെ ചേർന്ന് നിന്ന് നമുക്കുള്ള പിന്നെ എന്താ പറയുന്ന അവരുടെ എന്തെങ്കിലും എന്താ പദവി അനുസരിച്ചുള്ള ബെനിഫിറ്റ്സുകളൊക്കെ നമ്മൾ നേടിയെടുത്ത്, അല്ലെ ഫൈനാൻഷ്യൽ ആവട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളതാവട്ടെ, അതെല്ലാം നേടിയെടുത്തിട്ട് പിന്നെ നമ്മുടെ കയ്യിലെ കളിപ്പാവയായിട്ട് അവർ മാറാത്ത സമയത്ത് അവർക്കെതിരെ ഇങ്ങനെ പ്രതികരിക്കുക, അല്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് ആരുടെയെങ്കിലും എന്തെങ്കിലും പ്രലോഭനങ്ങളോ അവിടുന്ന് എന്തെങ്കിലും നമുക്ക് മീൻസ് ഫൈനാൻഷ്യലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇത് സ്വീകരിച്ചിട്ട് ഒരു പുരുഷനെ എതിരെ സംസാരിക്കുക എന്ന് പറയുന്നത്, ആ പുരുഷനല്ല അവിടെ നാണം അപമാനം സംഭവിക്കുന്നത്. സ്ത്രീ എന്ന് പറയുന്ന മൊത്തം ഈ പറയുന്ന സ്ത്രീകൾക്കും മാത്രവുമല്ല, മൊത്തം സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ജെൻഡർ മീൻസ് ആ ഒരു സമൂഹത്തിനാണ് ആ ഒരു അപമാനം സംഭവിക്കുന്നത്. ഈ പയ്യനെ മൂന്ന് കൊല്ലം മുന്നേ ഈ നടി എന്ന് പറയുന്ന ഏതോ ഒരുത്തി, അവളെ നടി, നമ്മൾ അവരുടെ സിനിമയൊന്നും കണ്ടിട്ടൊന്നുമില്ല, നടിയെന്ന് അവർ പറയുന്നു, നമുക്കറിഞ്ഞും കൂടെ കൂടാ എന്താന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുത്തിയോട് പറഞ്ഞിരുന്നുവെങ്കിലും ആ മൂന്ന് കൊല്ലം മുന്നേ കാണിച്ചത് എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്തുകൊണ്ട് അവർ റിയാക്ട് ചെയ്തില്ല? പിന്നെ ആ റൈറ്റ് എന്താ പറയുന്ന ആ എഴുത്തുകാരി പറയുന്ന ആളില്ലേ, അവരുടെ യാത്രയിലെ പിന്നെ അതിലെ ഇൻസ്റ്റയിൽ ഒരു ഹാർട്ട് സിം ഇത് കൊടുത്തു പറഞ്ഞ അതൊരു തെറ്റാണോ സാർ? നോക്ക്, ഹാർട്ട് അത് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഒരു ബ്രോഡ് മൈൻഡഡ്, ഇന്നത്തെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ അതിനെയൊക്കെ ഒരു ബ്രോഡ് മൈൻഡഡ് ആയിട്ടല്ലേ സാർ കാണേണ്ടത്. ഇപ്പൊ ഒരാളെ ഇപ്പൊ എന്നോട് പറയാ ഡിയർ എന്ന് പറഞ്ഞാൽ, അയ്യോ നീ എന്നെ ഡിയർ എന്ന് വിളിച്ചോ, അല്ലെ നീ എനിക്ക് ഹൃദയം തന്നോ സാർ? ആ അതിനെ അതിൻ്റെതായിട്ടുള്ള ഇതിൽ കാണണം സാർ. നോക്ക്, നമ്മളോട് ഒരാൾ ഡിയർന്നോ ഒരു പിന്നെ ഹാർട്ട് തരുന്നു എന്നോ പറയുമ്പോൾ അതൊരു സെക്ഷൽ ഇതല്ല സാർ ആ ഇതെന്ന് പറയുന്നത്. അതാണ് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ നടന്ന ഇത്രയും സംഭവത്തില് എനിക്ക് പറയാനുള്ള, ഞാൻ രാഹുലിനെ അനുകൂലിച്ച് പറയുവല്ല, സ്ത്രീ എന്നുള്ള നിലയിൽ സ്ത്രീ തന്നെ അവരുടെ എല്ലാ വിലകളും എല്ലാ ഇതും നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്ക്, നമ്മുടെ റെസ്പെക്ട് നമ്മുടെ കയ്യിലാണ്, നമ്മൾ ആരോടും എരന്ന് വാങ്ങേണ്ട ഒരാവശ്യവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മോശമായിട്ട് അത് റോങ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ ഒച്ചയെടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫസ്റ്റിൽ തന്നെ ആ ഒരു നോട്ടത്തിൽ I don't, നമ്മൾ ഇത് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു താക്കീത് ആ ഒരു നോട്ടത്തിൽ കൊടുക്കുക. അതിൽ നടന്നിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ സാർ. അല്ലാതെ ഒന്നും ഈ പുരുഷൻ എന്ന് പറയുന്ന ഒരാ ഒരു ഒരു ഇതുണ്ടല്ലോ, സ്ത്രീകളുടെ മുന്നിൽ ഒന്നുമല്ല സാർ. നമ്മൾ നമ്മളായിട്ട് നിന്ന ശരിയായിട്ടുള്ള സ്ത്രീയായിട്ട് നിന്ന, പക്ഷെ നമ്മളുടെ അടുത്ത് സത്യം ഉണ്ടാവണം. നമ്മൾ നമ്മളാണെങ്കിൽ, നമ്മളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, ഈ ശരി നമ്മുടെ ഭാഗത്താണെങ്കിൽ നമുക്ക് മാത്രം ഒരു കോടതിനോ ഒരു പോലീസ് സ്റ്റേഷനോ എങ്ങും സമീപിക്കേണ്ട കാര്യമില്ല. ഇവരെ നമ്മ ഇവര് നോക്ക്, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഈ പുരുഷന്മാര് കുറച്ച് മുൻ ഇതിലുള്ളൂ, അല്ലെങ്കിൽ പക്ഷെ ഇവരുടെ മുന്നിലുണ്ടല്ലോ നമ്മൾ ശരിയായ രീതിയിൽ നമ്മളൊന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നുമല്ല, ഇവർ വെറും വട്ടപൂജ്യമാണ്. അവരെ നമ്മൾ അങ്ങനെ മെന്റലി ഇമോഷണലി നമ്മളൊന്ന് ഹാൻഡിൽ ചെയ്താട്ട്, പക്ഷെ നമ്മുടെ ഭാഗത്ത് ന്യായം വേണം. ഇല്ലാതെ അവരുടെ ബെനിഫിറ്റ്സ് നോക്കി അവരുടെ കൂടെ ചുറ്റിയടിച്ച് അവരുടെ കൂടെ കഫേയിലും പോയി തിന്ന്, അല്ലെങ്കിൽ അവരുടെ കൂടെ റൂമെടുത്ത് അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് അവരുടെ അടുത്തു നിന്ന് ഫൈനാൻഷ്യൽ ബെനി അങ്ങനെയുള്ളവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു സ്ത്രീക്ക് പ്രതികരിക്കാൻ അവള് മാത്രം മതി സാർ, അവള് മാത്രം മതി. പക്ഷേ ഈ കേരളത്തിൽ എവിടുത്തെ ആയാലും സ്ത്രീകളോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഇങ്ങനെ ഇത്രയും ചീപ്പാവരുത്, ഇത്രയും ചീപ്പാവാൻ പാടില്ല. അതവർ ഒരു ഒരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ സാർ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശനും കോൺഗ്രസ് പാർട്ടിയും മുതിർന്ന നേതാക്കളും എല്ലാം കടുത്ത തീരുമാനമെടുത്തേക്കാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ എം എൽ എ എന്ന പദം വെറും ഒരു പേര് മാത്രമാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. പാർട്ടി ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് എം എൽ എ പദം കൊടുക്കുന്നത്?
ആദ്യം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ബേസിക് എല്ലാം ബേസിക് കാര്യങ്ങൾ അവിടെ തീർന്നല്ലേ അതിന്റെ അർത്ഥം. പിന്നെ എങ്ങനെ അദ്ദേഹം എം എൽ എ പദം കണ്ടിന്യൂ ചെയ്യും? അപ്പോൾ ഇനി ഒരു ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇവർ വെറും ഒരു എം എൽ എ പദം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു എഫ് ഐ ആറോ അല്ലെ ഒരു പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വന്ന് കേസ് കൊടുക്കുകയോ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന ഇന്റർവ്യൂവിന്റെ ബേസിസിലും സോഷ്യൽ മീഡിയയിൽ വന്ന ചാറ്റിന്റെ ബേസിസിലും ഒക്കെയാണ് ഇപ്പോൾ ഇവർ ഈ ആക്ഷൻ എടുത്തേക്കെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ സൗണ്ട് ഒറിജിനൽ ആണോ എന്ന് നമ്മൾ പ്രേക്ഷകർ സംശയിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗണ്ട് എടുത്തിട്ടുണ്ട്, പക്ഷെ ആ പെൺകുട്ടിയുടെ സൗണ്ട് മാറ്റി കൊടുത്തേക്കുകയാണ്. അപ്പോൾ ആ അത് പക്ഷെ എങ്ങനെ ഒരു നമ്മുടെ പ്രേക്ഷകർ വിശ്വസിക്കും? പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, കേരള ജനത മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്, മറ്റുള്ളവരുടെ ആരുടെയും കൂടെ അല്ല. കാരണം രാഹുൽ മാങ്കൂട്ടം ഇനി എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം വിവാഹം കഴിക്കാത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം ഈ പ്രായത്തിൽ. പലരും അദ്ദേഹത്തെ അങ്ങോട്ട് ചെന്ന് ചാറ്റ് ചെയ്ത് അദ്ദേഹത്തെ കുടുക്കാം. ആണുങ്ങൾ ചിലപ്പോൾ പെണ്ണുങ്ങളുടെ ഒരു ചിരിയിൽ പെട്ടെന്ന് കുടുങ്ങിപ്പോകും, പെണ്ണുങ്ങളുടെ ഒരു സംസാരത്തിൽ ആണുങ്ങൾ കുടുങ്ങിപ്പോകും. അതാണ് ആണുങ്ങൾ എന്ന് പറയുന്നത്. ആണുങ്ങൾ പുറമേ കാണുന്ന ആണാണാണെന്ന് പറഞ്ഞാലും ആണുങ്ങൾ വളരെ ദുർബല മനസ്സുള്ളവരും എന്നാൽ പെണ്ണുങ്ങൾ അതിശക്തമായ മനസ്സുള്ളവരുമാണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിന്റെ വലയിൽ പെട്ടെന്ന് അകപ്പെടും. അവള് രണ്ടു ചക്കര വർത്താനം പറഞ്ഞാൽ മതി, ഏതാണും പെടും. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ നമുക്ക് ഇനി ഇതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അതായത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പലരുടെയും ചാറ്റുകൾ നിങ്ങളൊന്ന് പുറത്തുവിട്ട് നോക്കൂ, നിങ്ങൾ ചാറ്റുകൾ പരിശോധിച്ചു നോക്കൂ. നമുക്കറിയാം ആർക്കൊക്കെ എവിടൊക്കെ ചാറ്റുകളുണ്ട്, ആരൊക്കെ എവിടൊക്കെ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ആർക്കൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾക്കന്ന് അറിയാൻ പറ്റിയേനെ. എന്നിട്ട് നിങ്ങൾ ഇത്രയും പരിശുദ്ധരായ ആൾക്കാർ മാത്രം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചാൽ മതി എന്ന് നിങ്ങൾ പറയുക. ഇവിടെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും എല്ലാം നിങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ്. നല്ലൊരു പൊളിറ്റിക്കൽ ലൈഫുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാവി ജീവിതം ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. ഈ ചെറുപ്രായത്തിൽ അദ്ദേഹം എം എൽ എ ആയിട്ടുണ്ടെങ്കിൽ പക്ഷെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലെ പല എന്താ പറയാ പല കളികളും അദ്ദേഹത്തിന് അറിയാതെ പോയെന്നാണ് എനിക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് എം എൽ എ പദത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ അദ്ദേഹം കുറച്ചു നാളോടെ വെയിറ്റ് ചെയ്ത് രാഷ്ട്രീയ കളികൾ അദ്ദേഹം പഠിക്കണമായിരുന്നു. അല്ലാതെ അദ്ദേഹം ചാടിക്കേറി എം എൽ എ പദത്തിൽ എത്തിയിട്ട് വളരെ ഇന്നസെന്റ് ആയിട്ട് അദ്ദേഹം ഒരുപക്ഷെ ചാറ്റ് ചെയ്തതും പറഞ്ഞതും ഒക്കെ ആയിരിക്കാം എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെ? സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റാണോ? ഒരിക്കലുമല്ല. ഒരാളുടെ പേഴ്സണൽ ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ളതും അദ്ദേഹത്തിനോട് സംബന്ധിച്ചു വരുന്നതുമായ ആൾക്കാരുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ പേഴ്സണൽ റിലേഷൻഷിപ്പ്, സെക്ഷൽ റിലേഷൻഷിപ്പ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ നാട്ടിൽ നിയമ തടസ്സം ഒന്നുമില്ലതാനും. പിന്നെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പൊതു സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അദ്ദേഹത്തിനെ നാറ്റിക്കാൻ വേണ്ടി ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് മാറി ഒരു സ്വതന്ത്രനായിട്ട് നിന്ന് മത്സരിച്ചാലും അദ്ദേഹത്തെ കേരള ജനത വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
കാരണം തെറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ട്, ശരിയായിരിക്കാം. പക്ഷെ ആ തെറ്റിനെ ഒരു പശ്ചാത്താപം, പശ്ചാത്താപിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കണം. തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ ലൈഫിൽ പ്രത്യേകിച്ച് സോഷ്യൽ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരാണ് ഇവർ. ഏഹ് അദ്ദേഹത്തിന് ഒരു പക്ഷെ പക്വത കുറവുണ്ടായിരിക്കാം. എന്തെങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹം ഒറ്റപ്പെടുത്താതെ അദ്ദേഹത്തെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അദ്ദേഹത്തെ ഒരു നല്ല പൊളിറ്റീഷ്യനായി ഭാവിയിൽ ഉയർത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി വീഴ്ത്താനല്ല ശ്രമിക്കേണ്ടതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.